ഗൈസ്, കഴിഞ്ഞ തവണ നമ്മൾ പാർട്ടീഷൻ എങ്ങനെ റിക്കവർ ചെയ്യാമെന്ന് പഠിച്ചു. ഈ തവണ നമ്മൾ പഠിക്കാൻ പോകുന്നത് testdisk ഉപയോഗിച്ച് എങ്ങനെ ഡേറ്റ റിക്കവർ ചെയ്യാമെന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ ഒരു ഫ്ലാഷ് ഡ്രൈവ് ഇരിപ്പുണ്ട്. അതിൻ്റെ ഒരു പാർട്ടീഷനകത്തുണ്ടായിരുന്ന കുറച്ച് ഫയൽസ് നഷ്ടപ്പെട്ട നിലയിലാണ്. അപ്പോൾ ആ ഫയൽസാണ് ഇന്ന് റിക്കവർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ടെസ്റ്റ് ഡിസ്കിന് വളരെ ചുരുങ്ങിയ കുറച്ച് ഫയൽ സിസ്റ്റങ്ങളിൽ നിന്ന് മാത്രമേ ഡേറ്റ റിക്കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. Fact, X fact, N T F X, പിന്നെ എസ് ടു ആണ്. അപ്പോൾ നിങ്ങളുടെ പാർട്ടീഷൻ ഇതിലേതെങ്കിലും ഒരു ഫയൽ സിസ്റ്റം ടൈപ്പിലാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നും ഡേറ്റ റിക്കവർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇപ്പോൾ എൻ്റെ പെൻഡ്രൈവ് വന്നിട്ട് ഫാക്റ്റാണ്. അപ്പോൾ നമുക്ക് ആ ഫാക്റ്റിൽ നിന്നും ഡേറ്റ റിക്കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നുള്ളത്. ഓക്കെ, ടെർമിനൽ ഓപ്പൺ ചെയ്യാം. ഓക്കെ, പിന്നെ testdisk എന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, പിന്നെ വേറെ കാര്യം, നിങ്ങൾ വിൻഡോസ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ വിൻഡോസിനോട് ഡൗൺലോഡ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ടെർമിനലിലേക്ക് വരാം. ഇവിടെ testdisk എന്ന് ടൈപ്പ് ചെയ്യുക, എൻ്റർ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ദാ ഇവിടെ ഒരു കുറേ കാര്യങ്ങൾ എഴുതിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് testdisk run ചെയ്യുമ്പോൾ കളക്ട് ചെയ്യുന്ന കുറച്ച് ഇൻഫർമേഷൻ റെക്കോർഡ് ചെയ്ത് ഒരു ഫയലിനകത്താക്കണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം അതിനാണ് ഇവിടെ ക്രിയേറ്റ്, നോ ലോഗ്, അപ്പൻഡ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. അപ്പം ക്രിയേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഫയൽ ഉണ്ടാക്കി അതിനകത്ത് റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്നതായിരിക്കും. ഇനി വേണ്ട എന്നുണ്ടെങ്കിൽ നോ ലോഗ് സെലക്ഷൻ സെലക്ട് ചെയ്തിട്ട് എൻ്റർ കൊടുക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ആരൊക്കെ ഉപയോഗിച്ച് എന്താണ് നോ ലോഗ് സെലക്ട് സെലക്ട് ചെയ്തു, ശേഷം എൻ്റർ കൊടുത്തു. ഓക്കെ, ഇപ്പോൾ ഇവിടെ പാസ്വേഡ് ചോദിച്ചിരിക്കുകയാണ്, പാസ്വേഡ് ടൈപ്പ് ചെയ്യാം. ഓക്കെ, പിന്നെ ഒരു കാര്യം, നിങ്ങൾ കഴിഞ്ഞ ടെസ്റ്റ് ഡിസ്കിൻ്റെ വീഡിയോ കണ്ട ഒരാളാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചേക്കാം, കഴിഞ്ഞ പ്രാവശ്യം ടെസ്റ്റ് testdisk റൺ ചെയ്തപ്പോൾ പാസ്വേഡ് ചോദിച്ചില്ലല്ലോ എന്നുള്ളത്. അതിന് കാരണം testdisk റൺ ചെയ്യുന്നതിന് മുമ്പേ സൂഡോ കമാൻഡ് ഉപയോഗിച്ചുകൊണ്ടാണ്. ഓക്കെ, ഇനി എൻ്റർ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ദാ അടുത്ത സ്ക്രീനിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തേക്കുന്ന സ്റ്റോറേജുകളാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലേത് സ്റ്റോറേജിൽ നിന്നാണ് ഫയൽസ് നഷ്ടപ്പെട്ടത് ആ സ്റ്റോറേജാണ് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ എൻ്റെ ഫയൽസ് നഷ്ടപ്പെട്ടിരിക്കുന്നത് സാൻഡ് ഡിസ്ക് ക്രൂസർ ബ്ലേഡ്, ദാണ്ട് ഈ നാലായിരം എം ബി എന്ന് പറയുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആരോ കീ ഉപയോഗിച്ചു ആ സ്റ്റോറേജ് സെലക്ട് ചെയ്തു. ഓക്കെ, ശേഷം താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രൊസീഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ, അവിടെ സെലക്ഷൻ കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത സ്ക്രീനിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ പാർട്ടീഷൻ ടേബിൾ ടൈപ്പ് എന്ന് പറഞ്ഞ് ചോദിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് testdisk ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കണ്ടുപിടിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അത് ഡിഫോൾട്ടായിട്ട് കണ്ടുപിടിച്ചിട്ട്, ഓക്കെ, അത് ഓട്ടോമാറ്റിക്കായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട് ഇന്റൽ എന്നും പറഞ്ഞുകൊണ്ട്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, ഇനിയും ഒറ്റ കാര്യമേ ഉള്ളൂ, എൻ്റർ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ വേറെ കുറേ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ഇവിടെ analyse advanced geometry options, M B R code, delete quit എന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, കീബോർഡിലെ താഴോട്ടുള്ള ആരോ ഉപയോഗിച്ച് ഈ സെലക്ഷൻ മാറ്റുക. ഓക്കെ, ശേഷം എന്ത് ചെയ്യണം, അത് അഡ്വാൻസിലേക്ക് കൊണ്ടുവരിക ആ സെലക്ഷൻ. ഓക്കെ, കൊണ്ടുവന്ന ശേഷം കീബോർഡിലെ എൻ്റർ കീ പ്രസ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ദാ അടുത്ത സ്ക്രീനിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ എന്താണ് സ്റ്റോറേജിനകത്തുള്ള പാർട്ടീഷൻസ് ആണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏത് പാർട്ടീഷനിൽ നിന്നാണ് ഫയൽ നഷ്ടപ്പെട്ടത് ആ പാർട്ടീഷൻ സെലക്ട് ചെയ്യേണ്ടതാണ്. ഓക്കെ, ഇപ്പോൾ എനിക്ക് ഫയൽസ് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഈ ടൈഗർ എന്ന് പറയുന്ന പാർട്ടീഷനകത്തു നിന്നാണ്. ഓക്കെ, നമുക്ക് അവിടോട്ടൊന്ന് തിരിച്ചു വരാം. ഓക്കെ, ദാണ്ട് ഇതാണ് ടൈഗർ, കണ്ടില്ലേ? അപ്പോൾ ഇതിനകത്ത് നിന്നാണ് ഫയൽസ് നഷ്ടപ്പെട്ടത്. ഓക്കെ, അപ്പോൾ ആ ഒരു പാർട്ടീഷൻ്റെ പേരുണ്ട് ടൈഗർ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ആ ടൈഗർ ഞാൻ സെലക്ട് ചെയ്തു. ശേഷം എന്ത് ചെയ്യണമെന്നറിയോ? താഴോട്ട് വരിക. താഴെ കണ്ടില്ലേ, ഇത് നമുക്ക് വലത്തോട്ടും ഇടത്തോട്ടും ഉള്ള ആരോ ഉപയോഗിച്ച് സെലക്ഷൻ മാറ്റാവുന്നതാണ്, കണ്ടില്ലേ? ഇവിടെ നിന്ന് എന്ത് ചെയ്യണം? സെലക്ഷൻ മാറ്റി അൺഡിലീറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അൺഡിലീറ്റ്. ഓക്കെ, അതിലോട്ട് സെലക്ഷൻ കൊണ്ടുവരിക. എന്നിട്ട് കീബോർഡിലെ എൻ്റർ പ്രസ് ചെയ്യാം. ഓക്കെ, ഇതാ നമ്മളിപ്പം അതിനകത്ത് ഡിലീറ്റായ ഫയൽസുകൾ എല്ലാം കൂടി ഇവിടെ കാണിക്കുന്നതായിരിക്കും, കണ്ടില്ലേ? ഇപ്പം അതിനകത്ത് ഓൾറെഡി ഉള്ള ഫയൽസും കാണിക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ അതിനകത്ത് നിന്നും നഷ്ടപ്പെട്ട ഫയൽസും കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഈ റെഡ് കളറിൽ കാണിക്കുന്നതാണ് അതിനകത്ത് ഇപ്പോൾ ഇല്ലാത്ത ഫയൽസുകൾ, കണ്ടില്ലേ? ഓക്കെ, ഇനി എങ്ങനെ ഈ ഫയൽസ് നമുക്ക് കോപ്പി ചെയ്യാൻ നോക്കാം. വളരെ സിമ്പിളാണ്. ഇപ്പോൾ ഈ ഡിലീറ്റ് ചെയ്ത ഫയൽസ് കോപ്പി ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് റിക്കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രയുള്ള കാര്യം, ആ ഫയൽ സെലക്ട് സെലക്ട് ചെയ്യുക. ഓക്കെ, അതുകൊണ്ട് ഈ ആരൊക്കെ ഉപയോഗിച്ച് സെലക്ട് ചെയ്യുക. ഓക്കെ, ശേഷം കീബോർഡിലെ സി പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ദാ നമ്മുടെ ഹോം ഡയറക്റ്റിലോട്ട് വരുന്നതായിരിക്കും. ഓക്കെ, ഇതെന്താണ് ഇവിടെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് അറിയോ? എവിടെയാണോ ഫയൽസ് സേവ് ചെയ്യേണ്ടത് ആ ഡെസ്റ്റിനേഷൻ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ ഇപ്പം ഹോം ഫോൾഡറിലാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഈ ഹോം ഫോൾഡറിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? സേവ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ സിയിൽ ഒന്നുകൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഹോം ഫോൾഡറിനകത്ത് സേവ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ സി പ്രസ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇതാ അത് പേസ്റ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? Copy done one okay zero failed എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഹോം ഫോൾഡറിൽ നോക്കാം, ചെന്നിട്ട് അവിടെ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, ദാ ഇവിടെ ഹോം ഫോൾഡറിൽ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഓക്കെ, കാണാൻ പറ്റും, കണ്ടില്ലേ? ഓക്കെ, ഇതേപോലെ തന്നെ ആരൊക്കെ ഉപയോഗിച്ച് അടുത്ത ഫയലും നമുക്ക് സെലക്ട് ചെയ്യാം. ശേഷം കീബോർഡിൽ സി പ്രസ് ചെയ്യുക. അപ്പോൾ ദാ ആ ഫയലും കോപ്പി ആയെന്ന് ഇവിടെ കാണിക്കും, കണ്ടില്ലേ? അപ്പോൾ ദാണ്ടേ ഇവിടെ നമ്മുടെ ആ ഫയലും റിക്കവർ ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഓക്കെ, ഇതേപോലെ ഈ റെഡി കാണുന്നതിനെല്ലാം സെലക്ഷൻ കൊണ്ടുവരിക. എന്നിട്ട് കീബോർഡിൽ സി പ്രസ് ചെയ്യുക. അപ്പം അതും കോപ്പിയാവും. പിന്നെ അടുത്ത സെലക്ഷൻ കൊണ്ടുവന്നാൽ എന്താണ്, അതും കോപ്പിയാവും, കണ്ടില്ലേ? ഇനി ഇത് മൊത്തത്തിൽ കോപ്പി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എ എന്ന ഓപ്ഷൻ എയിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതായത് കീബോർഡിൽ എ പ്രസ് ചെയ്യാമെങ്കിൽ ഇത് എല്ലാതും എല്ലാ എന്താ പറയുക എല്ലാ ഫയൽസിലും സെലക്ഷൻ വീഴുന്നതായിരിക്കും. എന്നിട്ട് അത് നമുക്ക് മൊത്തമായിട്ട് കോപ്പി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനത് ചെയ്യുന്നില്ല, കാരണം എന്താണ്, എനിക്ക് എല്ലാ ഫയൽസും വേണ്ട, ഇതിൽ നഷ്ടപ്പെട്ട ഫയൽസ് മാത്രം മതി. ഓക്കെ, അപ്പോൾ എന്താണ് സെലക്ഷൻ ഉപയോഗിച്ച് എന്താണ് ആരോ ഉപയോഗിച്ച് സെലക്ഷൻ ഇടുന്നു, ശേഷം കീബോർഡിലെ സി പ്രസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ആ ഫയൽസ് ഇതാണ്ട് റിക്കവർ ആയി, കണ്ടില്ലേ? ഓക്കെ, അങ്ങനെ നമുക്ക് ഇതാണ്ട് ഡിലീറ്റ് ആയി പോയ ഫയൽസുകൾ റിക്കവർ ചെയ്യാവുന്നുള്ളൂ, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഒരു കുഴപ്പമില്ല ഫയൽസിനെ, കണ്ടില്ലേ? ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇത് ഫയൽസ് എല്ലാം കോപ്പി ചെയ്ത് കഴിഞ്ഞെന്ന് കരുതി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, കീബോർഡിലെ ക്യൂ പ്രസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ദാ നേരെ തിരിച്ചുള്ള സ്ക്രീനിൽ വരുന്നതായിരിക്കും. ഓക്കെ, ഇനി മറ്റേ പാർട്ടീഷനിൽ ഇതുപോലെ ഫയൽസ് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് വേണമെങ്കിൽ നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യണം, പാർട്ടീഷൻ സെലക്ട് ചെയ്യുക, എന്താണ് എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ പ്രത്യേകിച്ചൊന്നും ഫയൽസ് ഇല്ല, കാരണം നമുക്കിവിടെ കാണാൻ പറ്റും, കണ്ടില്ലേ, എല്ലാം അതിനകത്തുള്ള ഫയൽസ് തന്നെയാണ്. അല്ലെങ്കിൽ നഷ്ടപ്പെട്ട ഫയൽസ് ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ റെഡിൽ നമുക്ക് കാണിക്കുന്നതായിരുന്നു അതിനെ, കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ക്യൂ പ്രസ് ചെയ്യാണ്, നേരെ ഉള്ള സ്ക്രീനിൽ വരാം. ഓക്കെ, ഇനി നമുക്ക് ക്യൂട്ട് ചെയ്യാം. എന്താണ്ട് ഇവിടെ ക്യൂട്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിലോട്ട് എന്താണ് സെലക്ഷൻ കൊണ്ടുവരിക, എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതാ ഇവിടുന്ന് നമുക്ക് ആരോഗ്യം ഉപയോഗിച്ച് ക്യൂട്ടിലേക്ക് വരാം, എൻ്റർ കൊടുക്കാം. ഓക്കെ, ഇവിടെ നമുക്ക് ക്യൂട്ടിലേക്ക് വരാം, എന്റർ കൊടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ അത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് എന്താണ് testdisk ഉപയോഗിച്ചും ഡേറ്റ റിക്കവർ ചെയ്യാമെന്നേ ഉള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, അതായത് testdiskൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ആ ഒരു ഡിലീറ്റ് ആയിപ്പോയ ഫയൽസ് റീകവർ ചെയ്യുന്നതിനൊപ്പം തന്നെ അതിൻ്റെ പേരും അതിൻ്റെ ഒറിജിനൽ എന്തായിരുന്നോ പേര്, ആ പേരും റിക്കവർ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഈ testdiskന് ഇനി അഥവാ ഡേറ്റ റിക്കവർ ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മറ്റൊരു Photorec എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ടല്ലോ, അതുപയോഗിച്ച് ഡേറ്റ റിക്കവർ ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോയും പോയി കാണുക. ഓക്കെ, അപ്പോൾ എനിക്ക് അത്രേ പറയാനുള്ളൂ. വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like ചെയ്യുക. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഡേറ്റ നഷ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.